ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കുഞ്ഞുള്ളി വെച്ചൊരു റെസിപ്പി നോക്കാം. ഒരു വ്യത്യസ്തമായ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു 15 കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി കുറച്ച് നല്ല വലുതാണ്, അതുകൊണ്ട് തന്നെ ചിലതൊക്കെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 10 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കറി ലീവ്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. അതിനി നല്ലതുപോലെ ഒന്ന് വഴണ്ടു വരണം. ഇതിലേക്ക് ഒരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, കണ്ടല്ലേ? ഇതിനി ഉള്ളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക ഇതുപോലെ. ഇതിലേക്കിനി 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് തീ കുറച്ചിട്ടൊന്ന് ശരിയാക്കി എടുക്കണം. അപ്പോഴ് കുഞ്ഞുള്ളി മുക്കാൽ ഭാഗവും വേവണം.
ഇനി ഇതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ശകലം കായപ്പൊടിയും ഉലുവപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോഴിനി ഇതിലേക്ക് ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. സാമ്പാർ പരിപ്പാണ്, പെട്ടെന്ന് വേവണ സാമ്പാർ പരിപ്പ്. ഇതൊരു മുക്കാൽ ഗ്ലാസ് വരും. ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ അപ്പം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. അതേപോലെ ഇതിലേക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തില്ല. ഒരടിപൊളി കറിയാണ്. ഓക്കെ, ഇനി തീ കൂട്ടി വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോഴും കണ്ടല്ലോ നമ്മുടെ കറി. ഇപ്പോൾ കുറച്ചുകൂടെ കുറുവി എടുക്കണമെന്നുള്ളവർ കുറച്ചുകൂടെ കുറുക്കി എടുക്കുക. സൂപ്പർ. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ വേവണ പരിപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഒരു കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു അര ടീസ്പൂണൊക്കെ. അപ്പോഴും നമ്മുടെ ചോറും ഇന്നത്തെ കറിയാണ് എൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലേ, ഇന്നത്തെ കറി ഉണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.